ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് വേണ്ടി അടിപൊളി ഒരു plum cake ഉണ്ടാക്കാം. ഓവനോ ബീറ്ററോ മിക്സിയോ ഇല്ലാതെ നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് cake ഉണ്ടാക്കാം. ആദ്യമായിട്ട് കാൽ കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലിട്ട്
ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച്
അതിലേക്ക് മിക്സഡ് ഫ്രൂട്ട് ജാം രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണം. എന്നിട്ട് ഇളക്കി അത് അടുപ്പത്ത് വെച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് dry fruits, cherry, dates, tutti frutti, kismis
ഇതെല്ലാം കൂടി അരക്കപ്പ് ചേർക്കാം.
വെള്ളം പറ്റി ഈ പരുവായി വരുമ്പോൾ അതിലേക്ക് Ginger Candy അല്ലെങ്കിൽ ചുക്കുപൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. അതിൻ്റെ കൂടെ ഓറഞ്ച് തൊലി ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് ഇളക്കി ഇറക്കി വയ്ക്കാം. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടിട്ട് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കാരമലിന് അര കപ്പ് പഞ്ചസാര ചൂടായ ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ കളറ് ഈ രീതിയിൽ വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം വളരെ ശ്രദ്ധയോടെ ഒഴിച്ച് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. ഒന്നേകാൽ കപ്പ് മൈദ, മിൽക്ക് പൗഡർ രണ്ട് ടീസ്പൂൺ, കൊക്കോ പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ, ഗരം മസാല പൗഡർ അര ടീസ്പൂൺ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വേറെ മൈദ എടുത്ത് മിക്സ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് ഇളക്കാം. പാത്രത്തിൽ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും വാനില എസൻസ് അര ടീസ്പൂൺ ചേർക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് ബ്രൗൺ ഷുഗർ പൊടി കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് അതിലേക്ക് കാൽ കപ്പ് ബട്ടറും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്യുക. ആദ്യം റെഡിയാക്കി വെച്ച caramel സോസും കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം റെഡിയാക്കി വെച്ച മൈദയുടെ മിക്സ് കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. നമ്മളുടെ വീഡിയോയിൽ കാണുന്ന കൺസിസ്റ്റൻസി തന്നെ മിക്സ് ചെയ്തെടുക്കണം.
അടുത്തതായി നമുക്ക് ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചേർത്ത് മിക്സ് ചെയ്യാം. ഈ മിക്സ് ലൂസാണെങ്കിൽ അല്പം മൈദ കൂടി ചേർത്ത് റെഡിയാക്കാം. കാൽ ടീസ്പൂൺ വിനാഗിരി കൂടി ചേർക്കാം. ഇനി ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. മുകളിൽ നിന്നുള്ള ചൂട് ശരിയായി കിട്ടി cake ബേക്കാവാൻ പേപ്പർ ട്രേയുടെ ലെവലിൽ കട്ട് ചെയ്ത് നിർത്തേണ്ടതാണ്. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഒരു റിങ്ങിൻ്റെ മുകളിൽ ഇറക്കി വയ്ക്കാം. നല്ല അടപ്പ് വെച്ച് അടച്ച് ഒരു മണിക്കൂർ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ഒരു cake റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോ ആണ്. ഇതിന് ഓവനോ ബീറ്ററോ മിക്സിയോ ഒന്നും വേണ്ട, എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അല്പം ചൂടാറിയതിന് ശേഷം ബേക്കിംഗ് ട്രേന്ന് മാറ്റി സൈഡിലുള്ള പേപ്പറെല്ലാം മാറ്റി നെയ്യ് തടവിയതിന് ശേഷം നന്നായി ചൂടാറുമ്പോൾ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാം. രണ്ട് ദിവസത്തിന് ശേഷം കട്ട് ചെയ്താൽ നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.